അമ്മയും കുഞ്ഞും വന്നു കേട്ടോ. കുട്ടി കടന്നു വരുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ് ആശുപത്രിയിലേക്ക്. എന്നാലും ഞാൻ അഭിസംബോധന ഹായ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അഭിസംബോധന, പക്ഷേ രക്ഷയില്ല, ഭയങ്കര പേടി. അമ്മ പറഞ്ഞു കുട്ടിക്ക് നല്ല വയറുവേദനയും ഛർദിയുമാണെന്ന് പറഞ്ഞു. വയറ് പരിശോധിക്കാൻ പോയപ്പം കിടക്കാൻ ഭയങ്കര പേടി. ഡോക്ടർമാരെ കാണുമ്പോഴുള്ള പേടിയാണ്, സൂചിയോടുള്ള പേടിയാണ്. ഞാൻ കുറേ ഫ്രണ്ട്ലി ആവാൻ നോക്കി, പക്ഷെ രക്ഷയില്ല. അപ്പം അമ്മ പറഞ്ഞു സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും വയർ മഞ്ഞപ്പിത്താണ്, സ്കൂൾ തന്നെ അടച്ചിട്ടിരിക്കുകയാണ്, അവിടുന്ന് ഭക്ഷണം കൊടുക്കുക സപ്ലൈ ചെയ്താണ്, അവൾ മഞ്ഞപ്പിത്തം ടെസ്റ്റ് ചെയ്യണമെന്നാണ്. എൻ്റെ മൈൻഡിൽ ചെറിയൊരു ആശങ്ക, ഇത്രയും ഇഞ്ചക്ഷൻ പേടിക്കുന്ന കുട്ടിയെ എങ്ങനെ ഇപ്പം ഇഞ്ചക്ഷൻ വെക്കും? ഞാൻ പറഞ്ഞു നമ്മൾ ഇഞ്ചക്ഷനല്ല വെക്കുന്നത്, കണ്ണുകൊണ്ട് നോക്കുക, ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നോക്കുകയല്ലേ ചെയ്യുന്നത്. അതിനിടയ്ക്ക് അവളോട് ചോദിച്ചു എന്താ പാട്ടൊക്കെ പാടൂലേ എന്ന് ചോദിച്ചു. പാട്ട് പാടില്ല, ഡാൻസ് ചെയ്യുന്നു.